ദിവസവും മാറിക്കൊണ്ടിരിക്കുന്നത് എന്താണ്? ഉത്തരം തീയതി. പെർമിറ്റ് വേണ്ടാത്ത ലോറി ഏതാണ്? ഉത്തരം കലോറി. ഇടുമ്പോൾ ഇറുക്കവും ഇട്ട് കഴിഞ്ഞ ശേഷം ലൂസുമായ വസ്തു എന്താണ്? ഉത്തരം വള. ആർക്കും ഇത് പോകുന്നത് ഇഷ്ടമല്ല, വരുന്നത് ഇഷ്ടമാണ്. ഉത്തരം പണം. തുമ്പിക്കൈ ഇല്ലാത്ത ആന ഏതാണ്? ഉത്തരം കുഴിയാന. ആരും വെച്ച് പിടിക്കാതെ മനുഷ്യർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന മരം ഏതാണ്? ഉത്തരം സമരം. ചാടിയാൽ തിരിച്ചു കയറാൻ വളരെ പ്രയാസമുള്ള വേലി ഏതാണ്? ഉത്തരം വയ്യാവേലി. കഴിക്കാൻ പറ്റുന്ന ഓട്ട ഏതാണ്? ഉത്തരം പൊറോട്ട. ഗാന്ധിജി ഒരു ബസ്സിൽ യാത്ര ചെയ്യുമായിരുന്നു. പെട്ടെന്ന് തെക്ക് നിന്ന് ഒരു വലിയ കാറ്റ് വീശി. അപ്പോൾ ഗാന്ധിജിയുടെ തലമുടി എങ്ങോട്ടായിരിക്കും പറന്നത്? ഉത്തരം ഗാന്ധിജിക്ക് മുടിയില്ല. ഇതൊരു മരമാണ്. വെച്ച് പിടിപ്പിക്കാൻ കുഴിയെടുക്കണം. പക്ഷെ എത്ര വർഷം എടുത്താലും വെള്ളവും വളവും കൊടുത്താലും ഈ മരം പൂക്കില്ല, കായ്ക്കില്ല. ഏതാണ് മരം? ഉത്തരം കൊടിമരം. എല്ലാവരും ഒറ്റക്കാലിൽ നിൽക്കുന്നത് എപ്പോഴാണ്? ഉത്തരം പാന്റ് ഇടുമ്പോൾ. എല്ലാവർക്കും കാണാൻ പറ്റും, പക്ഷെ നേരിട്ട് തൊടാനോ എടുക്കാനോ സാധിക്കില്ല. എന്താണത്? ഉത്തരം സ്വപ്നം. നിങ്ങൾക്കായുള്ള ചോദ്യം. ഒരു വർഷം മാത്രം ഗ്യാരണ്ടിയുള്ള സാധനം എന്താണ്?
ഉത്തരം കമന്റ് ചെയ്യണേ. വീഡിയോയിൽ ഉൾപ്പെടുത്തിയ ചോദ്യങ്ങൾക്ക് വേറെയും ഉത്തരങ്ങളുണ്ടെങ്കിലോ ചോദ്യം തെറ്റുണ്ടെങ്കിലോ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.